ഓടുകളെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ മൂന്ന് ഓടുകളെയും ഒരുമിച്ച് വെച്ച് ഒരു കമ്പാരിസൺ വീഡിയോ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നാടൻ ഓടുകൾ, സെറാമിക് ഓടുകൾ, നാനോ സെറാമിക് ഓടുകൾ, ഈ മൂന്ന് ഓടുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് ദോഷങ്ങൾ, എത്ര ഓടുകൾ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും, എത്ര രൂപ നമുക്ക് ചിലവാകും തുടങ്ങിയ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മുടെ വീടിന് കോൺക്രീറ്റ് റൂഫിന് പകരം ട്രസ് അടിച്ച് അതിന് മുകളിൽ റൂഫിംഗ് മെറ്റീരിയലായിട്ട് എന്തൊക്കെ ഓപ്ഷനുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് എന്ന് നമുക്ക് ആദ്യമേ പരിശോധിക്കാം. ഒന്നാമത് പറയാനുള്ളത്, ട്രസ് വർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് സാധാരണ നമ്മുടെ നാടൻ ഓടുകൾ വിവിധ പെയിന്റുകൾ അടിച്ചിട്ട് നമുക്ക് പതിപ്പിക്കാൻ സാധിക്കും. രണ്ടാമത്തത്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുത്തുന്ന സെറാമിക് ഓടുകൾ നമുക്കിഷ്ടമുള്ള ഫിനിഷിൽ നമ്മുടെ വീടിന് മുകളിൽ പതിക്കാൻ സാധിക്കും. മൂന്നാമത്തത്, ഫൈബർ കൊണ്ട് നിർമ്മിക്കുന്ന വെയിറ്റ് വളരെ കുറവായിട്ടുള്ള നാനോ സെറാമിക് ഓടുകൾ നമുക്ക് നൽകാൻ സാധിക്കും. നാലാമത്തത്, ട്രസ് വർക്കിന് മുകളിൽ സിമൻറ്റ് ബോർഡുകൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് ഷിംഗിൾസ് നമുക്ക് ഒട്ടിച്ചു വെച്ച് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. അഞ്ചാമത്തത്, ട്രസ് വർക്കിന് മുകളിൽ ജി ഐ ഷീറ്റുകളോ അലുമിനിയം ഷീറ്റുകളോ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ഈ അഞ്ച് മെത്തേഡുകളിൽ ഓട് കാറ്റഗറിയിൽ വരുന്ന നാടനോട്, സെറാമിക് ഓട്, നാനോ സെറാമിക് ഓട്, ഈ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുന്നത്. നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോവുകയാണെങ്കിൽ സൈസുകളുടെ കാര്യമാണ് നമുക്ക് ആദ്യം സംസാരിക്കാനുള്ളത്. നാടൻ ഓടുകൾ പല സൈസുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പോലും ഓട് നിർമ്മാണ ഫാക്ടറികൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സാധാരണ കണ്ടുവരുന്ന വലിയ ഓടുകളുടെ സൈസ് നാൽപ്പത് സെൻറ്റിമീറ്റർ നീളവും ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ വീതിയുമാണ്. എൻ്റെ കയ്യിലിരിക്കുന്നതൊരു ചെറിയ സൈസുള്ള ഓടാണ്. ഇതിന് സൈസ് വരുന്നത് മുപ്പത് സെൻറ്റിമീറ്റർ നീളവും ഇരുപത് സെൻറ്റിമീറ്റർ വീതിയുമാണ്. സെറാമിക് ഓടുകൾ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ വിവിധ കമ്പനികളുടെ ഓടുകൾക്ക് വിവിധ സൈസുകളാണ് കാണാൻ സാധിക്കാറുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന സെറാമിക് ഓടുകൾക്ക് സൈസ് വരുന്നത് നാൽപ്പത് സെൻറ്റിമീറ്റർ നീളവും മുപ്പത് സെൻറ്റിമീറ്റർ വീതിയുമാണ്. നാനോ സെറാമിക് ഓടുകൾക്ക് സൈസ് വരുന്നത് മുപ്പതര സെൻറ്റിമീറ്റർ നീളവും മുപ്പതര സെൻറ്റിമീറ്റർ വീതിയുമാണ്. ഈ ഓടുകൾ എങ്ങനെയാണ് വിരിക്കുന്നത് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ നാടൻ ഓടുകളുടെ അടിഭാഗത്ത് നാല് മെയിൽ പോർഷൻസ് കാണാം, മുകൾ ഭാഗത്ത് രണ്ട് ഫീമെയിൽ പോർഷൻസ് കാണാം. ഈ ടോപ്പിലുള്ള രണ്ട് മെയിൽ പോർഷൻസ് പട്ടികയിൽ കൊളുത്തി വെക്കുന്ന തരത്തിലും അടിയിലുള്ള രണ്ട് മെയിൽ പോർഷൻസ് അടുത്ത ഓടിൻ്റെ ഫീമെയിൽ പോർഷൻസിൽ ലോക്ക് ചെയ്യുന്ന തരത്തിലുമാണ് നാടൻ ഓടുകൾ വിരിക്കാറുള്ളത്. സെറാമിക് ഓടുകളാവുന്ന സമയത്ത് ഇതിൽ രണ്ട് ഹോളുകൾ കാണാം. ഇതിലൂടെ നമുക്ക് ഗാൽവനൈസ്ഡ് ആയിട്ടുള്ള ആണികൾ ഇറക്കി വെച്ച് ഈ ഒരു ഓടിനെ നമുക്ക് പട്ടികയിൽ കൊളുത്തി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറാമിക് ഓടുകൾ വിരിക്കുന്നത്. നാനോ സെറാമിക് ഓടിലും ഇതേപോലെയുള്ള ഹോളുകളുണ്ട്. എന്നാൽ ഇതിൽ ആണികളല്ല, പകരം സെൽഫ് സ്ക്രൂ ഉപയോഗിച്ചിട്ട് പട്ടികയിലേക്ക് ഡ്രില്ല് ചെയ്ത് വെക്കുന്ന തരത്തിലാണ് നാനോ സെറാമിക് ഓടുകൾ വിരിക്കുക. ഇതിലൊരു മെയിൽ പോർഷനും ഒരു ഫീമെയിൽ പോർഷനും നമുക്ക് കാണാൻ സാധിക്കും. ഈ മെയിൽ പോർഷനും ഫീമെയിൽ പോർഷനും പരസ്പരം ലോക്ക് ചെയ്തിട്ടാണ് അടുത്തടുത്തുള്ള രണ്ട് നാനോ സെറാമിക് ഓടുകൾ തമ്മിൽ അടുപ്പിച്ച് നിർത്തുന്നത്. ഓടുകളുടെ റോ മെറ്റീരിയൽസ് പരിശോധിക്കുകയാണെങ്കിൽ നാടൻ ഓടുകൾ നിർമ്മിക്കുന്നത് റെഡ് ക്ലേ ഉപയോഗിച്ചിട്ടാണ്. മണ്ണ് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഈ ഒരു ഷേപ്പിലേക്ക് മോൾഡ് ചെയ്തെടുത്ത് ചൂടാക്കിയിട്ട് ഇതിനെ ഹാർഡൻ ചെയ്യുന്ന രീതിയിലാണത് നിർമ്മിക്കുന്നത്. സെറാമിക് ഓടുകളെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രധാനമായിട്ടും ചൈനയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് അത് ഇറക്കുമതി ചെയ്യുന്നത്. ചൈനീസ് ക്ലേ ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള സെറാമിക് ഓടുകൾ നിർമ്മിക്കുക. ഇതിന് മുകളിൽ ഒരു സെറാമിക് കോട്ടിങ് കൂടെ നൽകാറുണ്ട്. ഈ ഓടൊന്ന് തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പുറകു വശത്ത് കാണുന്ന ക്ലേ പോർഷൻ്റെ അകത്ത് വൈറ്റ് ഷെയ്ഡാണ് നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നതെങ്കിൽ അതൊരു നല്ല ബ്രാൻഡ് ഇറക്കുന്ന സെറാമിക് ഓടുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ നോൺ ബ്രാൻഡഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറവുള്ളതോ ആയിട്ടുള്ള സെറാമിക് ഓടുകളുടെ ക്ലേ പോർഷൻസ് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. K P G, Lamit, Monier തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകൾ നല്ല ക്വാളിറ്റിയുള്ള സെറാമിക് ഓടുകൾ ഇറക്കുന്ന ബ്രാൻഡുകളാണ്. നാനോ സെറാമിക് ഓടുകളുടെ നിർമ്മാണം ഫൈബർ ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ ഫൈബറിൻ്റെ കസേരയും ടേബിളൊക്കെ ടച്ച് ചെയ്യുമ്പോഴുള്ള ഫീല് തന്നെയാണ് ഓട് ടച്ച് ചെയ്യുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്. ഗ്രാനോ സെറാമിക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ എം എഫ് പി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിൽ വരുന്ന നാനോ സെറാമിക് ഓടുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാനോ സെറാമിക് ഓട് നമ്മൾ പിടിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് ഇതിന് വെയിറ്റ് വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. കാറ്റടിക്കുമ്പോൾ ഈ സാധനം പറന്നു പോവോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അതുകൊണ്ടായിരിക്കണം പട്ടികയിലേക്ക് സെൽഫ് സ്ക്രൂ ഉപയോഗിച്ച് ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കുന്ന രീതിയിൽ നാനോ സെറാമിക് ഓടുകൾ വിരിക്കാൻ കമ്പനി നിർദ്ദേശിക്കുന്നത്. ഭാരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നാനോ സെറാമിക് ഓടുകൾക്ക് ഒരു ഓടിന് നാനൂറ് ഗ്രാം ഭാരം മാത്രമേ വരുന്നുള്ളൂ. അതേസമയത്ത് സെറാമിക് ഓടുകളുടെ ഭാരം നമ്മൾ എടുക്കുകയാണെങ്കിൽ രണ്ട് കിലോഗ്രാം ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഭാരം അതിന് വരുന്നുണ്ട്. നാടൻ ഓടുകൾക്ക് കുറച്ചുകൂടെ ഭാരം കൂടുതലാണ്, രണ്ട് കിലോഗ്രാം അഞ്ഞൂറ് ഗ്രാം ഭാരത്തോളം നാടൻ ഓടുകൾക്ക് ഭാരം വരുന്നു. എൻ്റെ കയ്യിലുള്ളത് ചെറിയ ഓടായതുകൊണ്ട് ഇതിന് ഒരു കിലോഗ്രാം അഞ്ഞൂറ് ഗ്രാം ഭാരമാണ് വന്നിരിക്കുന്നത്. ഭാരം കുറഞ്ഞ റൂഫുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നാനോ സെറാമിക് ഓടുകൾ ആളുകൾ പ്രിഫർ ചെയ്യാറുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എത്ര ഓടുകൾ നമ്മുടെ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതിന് നമുക്ക് നമുക്ക് ഓട് വിരിക്കാനുള്ള ഏരിയ എത്രയാണ് എന്നറിയണം. ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന വീടിൻ്റെ റൂഫിൻ്റെ ഏരിയയും ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എത്രയാണോ നിങ്ങളുടെ ഏരിയ അതിൻ്റെ മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ അധികം നമ്മൾ റൂഫ് ഏരിയ ആയിട്ട് കണക്കാക്കണം. അതായത് ആയിരം സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഏരിയ വരുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ റൂഫ് ചെയ്യുന്ന സമയത്ത് അത് ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയോ ആകാവുന്നതാണ്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര ഓടുകൾ വേണം എന്ന് കണക്കാക്കുന്നത്. നിങ്ങളുടെ പ്ലാനിൻ്റെ ഷേപ്പിനനുസരിച്ചും നിങ്ങളുടെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ചുമാണ് നമുക്ക് റൂഫിൻ്റെ ഏരിയ കണക്ക് കൂട്ടാൻ സാധിക്കുക. എങ്ങനെയാണ് സിമ്പിളായിട്ട് റൂഫിൻ്റെ ഏരിയ കണക്ക് കൂട്ടുന്നത് എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന യൂട്യൂബ് ചാനലാണ് സിവിൽ എഞ്ചിനീയർ മലയാളം. അതിൽ ഇത്തരത്തിലുള്ള കണക്കുകളെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരു ഓട് എത്ര സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യും എന്നതിനെ നമ്മൾ അതിൻ്റെ കവറേജ് എന്നാണ് പറയുക. ഈ ഓടുകളുടെയൊക്കെ കവറേജ് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നാടൻ ഓടുകൾ ഒരു സ്ക്വയർ ഫീറ്റ് ആയിരിക്കും കവർ ചെയ്യുക. സെറാമിക് ഓടുകളും ഒരു സ്ക്വയർ ഫീറ്റ് തന്നെ കവറേജ് ലഭിക്കും. എന്നാൽ നാനോ സെറാമിക് ഓടുകൾക്ക് മുക്കാൽ സ്ക്വയർ ഫീറ്റ് ആണ് കവറേജ് ലഭിക്കുന്നത്. വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവ്, അതായത് വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ നാടൻ ഓടുകളാണ് ഏറ്റവും കൂടുതൽ വെള്ളം അകത്തേക്ക് വലിച്ചെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം സെറാമിക് ഓടുകളാണ്, അതിനുശേഷം നാനോ സെറാമിക് ഓടുകളാണ്. നാനോ സെറാമിക് ഓടുകൾ ശരിക്കും വാട്ടർ പ്രൂഫ് ആണ് എന്ന് നമുക്ക് പറയാം. വെള്ളം അതിൻ്റെ അകത്തേക്ക് വലിച്ചെടുക്കുന്നേ ഇല്ല. പൊട്ടിപ്പോവാനുള്ള ബ്രേക്കേജിൻ്റെ ചാൻസുകൾ നമ്മൾ നോക്കുന്ന സമയത്തും നാടൻ ഓടുകളാണ് പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് കൂടുതലുള്ളത്. അതിനുശേഷം സെറാമിക് ഓടുകളാണ്, അതിനുശേഷം നാനോ സെറാമിക് ഓടുകളാണ്. പല നിറങ്ങളിൽ ഓടുകൾ ലഭ്യമാണ്. Steel grey, cement grey, coffee brown, red and black തുടങ്ങിയിട്ടുള്ള കളറുകളാണ് സെറാമിക് ഓടുകളിൽ വളരെ പോപ്പുലറായിട്ട് ഉപയോഗിച്ച് വരുന്നത്. നിങ്ങളുടെ ആർക്കിടെക്റ്റ് സജസ്റ്റ് ചെയ്യുന്ന ഏതൊരു കളറും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കമ്പാരിസണിലേക്കാണ് നമ്മൾ പോകുന്നത്, ഇതിന് എത്ര റേറ്റ് വരും എന്നുള്ള കാര്യം. സാധാരണ നമ്മുടെ നാടൻ ഓടുകൾ വലിയ സൈസിൽ വരുന്ന ഓടുകൾക്ക് വില വരിക ഒരു ഓടിന് മുപ്പത്തി മൂന്ന് രൂപ മുതൽ മുപ്പത്തി അഞ്ച് രൂപ വരെയാണ്. എന്നാൽ സെറാമിക് ഓടുകളുടെ കേസിൽ ഒരു ഓടിന് എൺപത്തി അഞ്ച് രൂപ നമുക്ക് ചിലവ് വരുന്നുണ്ട്. സെറാമിക് ഓടുകളുടെ തന്നെ ഫ്ലാറ്റ് ടൈപ്പ് ഓടുകളുണ്ട്, അതിന് ഇനിയും വില കൂടുതലാണ്. ഒരു ഓടിന് നൂറ്റി നാൽപ്പത് രൂപ വരെ അതിന് വില വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഓടുകൾക്ക് വളരെ വില കൂടുതലാണ്. ഒന്നിന് അഞ്ഞൂറ് രൂപയോളം വില വരുന്നുണ്ട്. നാടൻ ഓടുകളുടെ ഷേപ്പിൽ വരുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഓടുകൾക്ക് വീണ്ടും എണ്ണൂറ് രൂപയോളമൊക്കെ വില വരുന്നുണ്ട്. നാനോ സെറാമിക് ഓടുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഓടിന് എൺപത്തഞ്ച് രൂപയാണ് വില വന്നിരിക്കുന്നത്.
മൊത്തത്തിൽ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് എത്ര രൂപ ചെലവ് വരുമെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ട്രസ് വർക്ക് അടിക്കാൻ വേണ്ടി മാത്രം മെറ്റീരിയലുകൾ നമ്മൾ വാങ്ങി നൽകുകയാണെങ്കിൽ ലേബർ ചാർജ് ഇനത്തിൽ സ്ക്വയർ ഫീറ്റിന് മുപ്പത്തി അഞ്ച് രൂപ മുതൽ നാൽപ്പത്തി അഞ്ച് രൂപ വരെ നമുക്ക് എക്സ്പെൻസ് വരും. അതല്ല, ഇനി മെറ്റീരിയലും ലേബറും നമ്മൾ കോൺട്രാക്ട് നൽകുകയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് ട്രസ് റൂഫ് അടിക്കാൻ വേണ്ടിയിട്ട് നൂറ്റി അറുപത് രൂപ നമുക്ക് എക്സ്പെൻസ് വരും. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഓട് വെക്കാനുള്ള ചാർജ്, നമ്മൾ ഏത് ഓടാണോ സെലക്ട് ചെയ്യുന്നത് ആ ഓടിൻ്റെ കോസ്റ്റ് കൂടെ വരും. ഇനി ഓട് വിരിക്കാനുള്ള ചാർജ് വരുന്നത് സ്ക്വയർ ഫീറ്റിന് പതിനഞ്ച് രൂപ മുതൽ പതിനെട്ട് രൂപ വരെയാണ്. ഇവിടെ നമുക്കുണ്ടാവുന്ന സംശയം, നമ്മൾ കോൺക്രീറ്റ് വാർക്കുന്നതാണോ അല്ലെങ്കിൽ ട്രസ് അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ഓട് വെക്കുന്നതാണോ, ഏതാണ് സാമ്പത്തികപരമായിട്ട് ഏതാണ് നമുക്ക് ലാഭം എന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ വിശദമായിട്ടത് കണക്ക് കൂട്ടി എടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കോൺക്രീറ്റ് ആണോ ട്രസ് റൂഫാണോ ലാഭകരം എന്നുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അത്തരത്തിലുള്ളൊരു വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ ഈ ചാനലിൽ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ കോൺക്രീറ്റ് റൂഫ് നമ്മൾ വാർക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ, അതിന് മുകളിൽ നമുക്ക് ആവശ്യമായ വാട്ടർ പ്രൂഫിങ് ചെയ്യുമ്പോൾ, ഇതിനാവശ്യമായ പെയിൻറ്റിങ് നടത്തുമ്പോൾ എത്ര ചിലവ് വരും എന്നുള്ളതും, എന്നാൽ അതേ സമയത്ത് അതേ റൂഫിൻ്റെ സ്ഥാനത്ത് ട്രസ് റൂഫ് അടിച്ചിട്ട് അതിന് മുകളിൽ ഓടുകൾ വെച്ച് അതിൻ്റെ മൂലോടുകളും മെറ്റൽ ഷീറ്റുകളും സീലിങ്ങും എല്ലാ വർക്കുകളും കഴിയുന്ന സമയത്ത് എത്ര ചിലവ് വരും എന്നുള്ള കാര്യവും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ.